ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നതേ ഒരു വലിയ നാരങ്ങയാണ്. ഇതിന് ബാബ്ലൂസ് നാരങ്ങ എന്നും കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയാറുണ്ട്. സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾക്കൊക്കെ ഓറഞ്ച് വാങ്ങിക്കാനൊന്നും പറ്റിയിട്ടില്ല. അന്നൊക്കെ ഞങ്ങളുടെ ഓറഞ്ച് ഇതൊക്കെയായിരുന്നു, വലിയ ഓറഞ്ച്. അപ്പോൾ ഇത് ഇപ്പം നമ്മുടെ ഈ മരം നിറയെ ഉണ്ടായിരുന്നു. ഇവ പഴുത്ത് പറിക്കാതെ ഇപ്പം തന്നെ വീണ് പോയതാണ് ഈ ഒരെണ്ണം. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്, നമുക്കത് പറിക്കാം. ഇതൊക്കെ ജ്യൂസ് ഉണ്ടാക്കാനും അച്ചാർ ഉണ്ടാക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഉപ്പ് മുളകും കൂട്ടി തിന്നാനും ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം നിങ്ങളെ പറിച്ചത് കാണിക്കാന്ന് പറഞ്ഞപ്പോൾ ഈ തൊട്ട വഴി ഇത് താഴേക്ക് പോകുന്നു കേട്ടോ. നമ്മളിപ്പോൾ രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട്. ഇത് നിങ്ങളെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അത് നമ്മുടെ ചീഞ്ഞത് പൊളിച്ച് നോക്കിയതാണ്. നല്ല വലിയ അല്ലിയായിരുന്നു. പക്ഷെ വീണപ്പോൾ തന്നെ കണ്ടില്ല, മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയില്ല, അത് ചീഞ്ഞു പോയി. അപ്പം നമുക്ക് നല്ലത് പറിച്ചു. ഇപ്പം നമ്മുടെ ഇച്ചിരി മൂപ്പ് കുറവുണ്ട് കേട്ടോ. നല്ല മധുരം മധുരം പുളിയൊക്കെ ഉള്ള പരിവാണ്.